കർണാടക ധർമ്മസ്ഥലയിൽ ദുരൂഹ മരണങ്ങളുടെ ചുരുളഴിയുമ്പോൾ നിർണായകമായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിനി സൗജന്യയുടെ കുടുംബത്തിന്റെ പോരാട്ടം. സ്കൂൾ വിട്ടു വരികയായിരുന്ന പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് സമീപമുള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. പിന്നീട് ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന പേരിൽ നടത്തിയ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലേക്ക് എത്തിച്ചത്. വലിയ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ നീതി ലഭിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യവും ഒരുമയുടെ നിശ്ചയദാർഢ്യവും ഇപ്പോൾ ഫലം കാണുകയാണ്.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അമ്മയുടെ കരച്ചിലാണ് ഇത് കേൾക്കുന്നുള്ളത്. ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല സാറേ. ആരാണ് സാറേ നീതി കൊടുക്കേണ്ടത്? ഈ സമൂഹത്തിൽ ഒരു നിരപരാധിയെ പിടിച്ച് അകത്തിട്ടു ഈ കൊലയാളി എന്ന് പറഞ്ഞു. പക്ഷേ നിരപരാധി എന്ന് കോടതി വെറുതെ വിട്ടു. അപ്പോൾ ആരാണ് ഈ കൊല ചെയ്തത്? ആരാണ് ഈ ബലാത്സംഗം ചെയ്യുന്നത്? ഇതിന്റെ ഉത്തരമാണ് സാറേ ചോദിക്കുന്നത്. ഇത് കിട്ടണേ വേണം, നീതി കിട്ടണം. പാവപ്പെട്ടവനും വലിയവനും ഒന്നില്ല നീതിക്ക്, എല്ലാവർക്കും നീതി ഒരുപോലെയാണ്. ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് സാർ ഈ സൗജന്യ പോരാട്ടം.
ನನ್ನ ಮಗಳು ಯಾರ ಮನೆಗೂ ಹೋಗುವಳಲ್ಲ, ಕಾಲೇಜ್ ಬಿಟ್ಟರೆ ಮನೆ, ಮನೆ ಬಿಟ್ಟರೆ ಕಾಲೇಜ್ ಅಷ್ಟೇ ಇತ್ತು ಮಗಳದು. ಯಾರು ಕೂಡ ನಾವು ನೋಡಿಲ್ಲ, ಬಂದಿಲ್ಲ ಅಂತ ಎಲ್ಲರೂ ಕೂಡ ಉತ್ತರ ಕೊಟ್ಟರು ನಮಗೆ. ಅನಂತರ ನಾವು ಹುಡುಕಾಡ್ಲಿಕ್ಕೆ ಎಲ್ರಿಗೂ ಫೋನ್ ಮಾಡಿ ಹುಡುಕಾಡಿದ್ವಿ, ಇಡೀ ಕಾಡು ಹುಡುಕಾಡಿದ್ವಿ. ಧರ್ಮಸ್ಥಳಕ್ಕೆ ಕೂಡ ನಾವು ಪೊಲೀಸ್ ಸ್ಟೇಷನ್ಗೆ ಹೋಗಿದ್ದೀವಿ. ಅಲ್ಲೂ ಕೂಡ ನಾವು ಅವರಲ್ಲಿ ಒಂದು ಕಂಪ್ಲೇಂಟ್ ಕೊಡಲಿಕ್ಕೆ ಹೋಗಿದ್ದೀವಿ. ಕಂಪ್ಲೇಂಟ್ ಕೊಡುವಾಗ ಇವತ್ತು ತೆಗಿಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ, ನಾಳೆ ಬನ್ನಿ ಅಂತ ಅಲ್ಲಿಂದ ಕಳಿಸಿದ್ರು. ಆನಂತರ ನಾವು ಬೆಳ್ತಂಗಡಿ ಕೂಡ ಹೋಗಿದ್ದೀವಿ. ಸಾಯಂಕಾಲ ಬಂದ ನಂತರ ನನ್ನ ಮಗಳ ಬಾಡಿ ನೋಡಿದ ನಂತರ ನನಗೆ ಗೊತ್ತಾಯ್ತು.
കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, തീർച്ചയായും ഈ ഒരു കുടുംബത്തിന്റെ ആവശ്യവും നിശ്ചയദാർഢ്യവുമാണ് ഇത്തരത്തിലൊരു കൂട്ടക്കൊലപാതകം എന്നൊരു കാര്യത്തിന്റെ ചുരുളഴിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ദീപ്തി, രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിനാണ് പി യു കോളേജ് വിദ്യാർത്ഥിയായ സൗ സൗജന്യ കൊല്ലപ്പെടുന്നത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഇത്തരത്തിൽ പെൺകുട്ടിയെ കാണാതായത്. പിന്നീട് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടിയെ വീട്ടിന് സമീപത്തുള്ള കാട്ടിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയ പെൺകുട്ടി മാരകമായിട്ടുള്ള ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇത് ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ആ സമയത്ത് പിടിയിലായതാകട്ടെ ഒരു നിരപരാധിയായ ഒരു വ്യക്തി കൂടിയാണ്. ഇയാൾ ഇത്തരത്തിൽ ഒരു തീർത്ഥാടനത്തിന് വേണ്ടി വന്ന ഒരാളെയാണ് ഇത്തരത്തിൽ പ്രതിയാക്കപ്പെട്ടത്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതി കൃത്യമായി മനസ്സിലാക്കുകയായിരുന്നു. അന്വേഷണം ആർക്കോ വേണ്ടി അട്ടിമറിക്കപ്പെട്ടു എന്നാണ് പ്രധാനമായും ആരോപണങ്ങൾ ഉയർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പല വിവരങ്ങളും അവഗണിക്കപ്പെട്ടു എന്നും ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും ഡി ഗ്യാങ് കേന്ദ്രീകരിച്ചുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന സംഘത്തെയാണ് ഈ കുടുംബം സംശയിക്കുന്നത്. എന്തായാലും അതിനുശേഷം ഇവർ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോയെങ്കിലും ആരെയും ഈ കേസിൽ പിടികൂടാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
പക്ഷേ ഈ സമരസമിതിയുടെ പ്രവർത്തകർ വലിയ രീതിയിലുള്ള ജനപ്രീതി നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ വിഷയം, അതായത് സൗജന്യ വിഷയം, മറ്റ് മരണങ്ങളുടെയും ദുരൂഹ കൊലപാതകങ്ങളുടെയും മൊത്തം ആകത്തുകയായി ഉയർന്നു വന്ന പ്രതിഷേധമായി. എന്തായാലും കർണാടക മൊത്തം ഈ സൗജന്യ കൊലക്കേസ് ഏറ്റെടുക്കുക ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒളിവിൽ പോയ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തി കോടതിയിൽ തെളിവുകൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ ഈ ഇത്തരത്തിലുണ്ടായ കൊലപാതകങ്ങളിലെല്ലാം നിർണായകമായത് ഈ സൗജന്യ വധക്കേസാണ്. എന്തായാലും സൗജന്യ കേസിലെ യഥാർത്ഥ പ്രതികളെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ മറ്റു കൊലപാതകങ്ങളുടെയും പ്രതികളെ പിടികൂടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. എത്രയും വേഗം ഇത്തരത്തിൽ അന്വേഷണം നടത്തുകയാണ്. അതായത് ശുചീകരണ തൊഴിലാളികളുടെ വാക്ക് അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണെങ്കിൽ ഈ കൊലപാതകങ്ങൾക്കെല്ലാം ചുരുളഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദീപ്തി.
ശരി. കർണാടക ധർമ്മസ്ഥലയിൽ ദുരൂഹ മരണങ്ങളുടെ ചുരുളഴിയുമ്പോൾ നിർണായകമായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിനി സൗജന്യയുടെ കുടുംബത്തിന്റെ പോരാട്ടമാണ്. സ്കൂൾ വിട്ടു വരികയായിരുന്ന പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് സമീപമുള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. പിന്നീട് ജസ്റ്റിസ് ഫോർ സൗജന്യ എന്ന പേരിൽ നടത്തിയ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനമാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലേക്ക് എത്തിച്ചത്. വലിയ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ നീതി ലഭിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യവും ഒരുമയുടെ നിശ്ചയദാർഢ്യവും ഇപ്പോൾ ഫലം കാണുകയാണ്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.